എന്നെ കണ്ടപ്പോ തന്നെ ചേട്ടൻ തോന്നിയത് റിയാസ് ഖാനാണ്. റിയാസ് ഖാന്റെ ഇപ്പോഴത്തെ ഹിറ്റ് ഡയലോഗ് എന്ന് പറയുന്നത്, ഏ ഭാസ്കര, എല്ലാവർക്കും എന്താ വെച്ചാ കൊടുക്ക്, കള്ളോ കപ്പയോ കരിമിയോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്, എല്ലാം അടിച്ചു കയറി വാ. നെടുമ്പാശ്ശേരി ഇറങ്ങിയപ്പോ തന്നെ കള്ളിന്റെ വിചാരാ, അടിച്ചു കയറി വാ. ഇങ്ങനെ നമ്മുടെ നമ്മുടെ റിയാസ് ഖാന്റെ ശബ്ദം. പിന്നെ ഞാൻ ഉദ്ദേശിച്ച റിയാസ് ഖാന്റെ ശബ്ദമല്ല. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചേച്ചിമാർക്ക് ഈ ഫ്രണ്ടിലിരിക്കണ ഒരു കണ്ണട വെച്ച ചേച്ചി എന്നെ കുറെ നേരമായിട്ട് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചീനെ തന്നെയാണ്, ചേച്ചീനെ മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുള്ളൂ. ചേച്ചി എന്നെ കാണുമ്പോൾ ചേച്ചിക്ക് മനസ്സിലേക്ക് ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന ശബ്ദം ഏതാണെന്ന് ചോദിച്ചാൽ ചേച്ചി എന്ത് പറയും? ഏ ജയനാ? ദൈവമേ, ജയനൊക്കെ എന്റെ ഈ കോലത്തിലായിരുന്നോ? ഏ ജയൻ സാറൊക്കെ. വിനീത് ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസന്റെ ശബ്ദം അദ്ദേഹത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഏ വീഡിയോ എടുത്തു തുടങ്ങി എല്ലാവരും. പണ്ടത്തെ കാലത്ത് നമ്മൾ ഒരു പരിപാടി ചെയ്താൽ നമുക്ക് ഭയങ്കര സുഖമായിരുന്നു അല്ലേ ബിനിച്ചേട്ടാ? ഏ നമ്മുടെ ഓഡിയൻസ് എല്ലാവരും നമ്മുടെ സ്റ്റേജിൽ മാത്രം ശ്രദ്ധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും എന്താ പറയാ, വീഡിയോ ക്യാമറയിലൂടെയാണ് പ്രോഗ്രാം ശ്രദ്ധിക്കുന്നത്. അതിലൂടെയാണ് ഇപ്പൊ ഞാനിപ്പോ വീട്ടിൽ ചെന്നാൽ ഇപ്പൊ ഈ വീഡിയോ യൂട്യൂബിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും മാക്സിമം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ഈ പരിപാടി വീക്ഷിക്കുക, ക്യാമറ കണ്ണുകൾ കൊണ്ടല്ലാതെ. അപ്പൊ നമുക്ക് വിനീത് ശ്രീനിവാസൻ ഭയങ്കര വിനയമുണ്ട്, അദ്ദേഹം വിനയത്തോടെ ഈ വേദിയിലേക്ക് വന്ന് ഇങ്ങനെ ഇരിക്കും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഹായ്. ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ചേച്ചിക്ക് മനസ്സിലായില്ലേ? ചേച്ചി അനങ്ങുന്നില്ലല്ലോ, ഞാൻ ചേച്ചിയോടാ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. വിളിച്ചിട്ട് എന്തൊക്കെയുണ്ട്? സുഖമാണ്? ഞാൻ കൂടെ ഫുൾ ടൈം സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കല്ലേ. സത്യം പറഞ്ഞ വിളിച്ചേട്ടന്റെ കോമഡികൾ കേൾക്കാൻ പറഞ്ഞു അടിപൊളിയാണ്. എല്ലാവരും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരുട്ടത്ത് നിൽക്കുകയാണ്, വെളിച്ചത്ത് നിൽക്കുന്ന വളരെ കുറച്ച് കുട്ടികളൊക്കെ മാത്രമേ എനിക്ക് എന്തുകൊണ്ട് വളരെ സുഖമാണ്. എങ്ങനെയാണ് ഉത്സവങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നില്ലേ? അപ്പൊ മഹേഷ് കുഞ്ഞുമോന്റെ ഈ പരിപാടി വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹേഷ് കുഞ്ഞ്.